അടിയന്തരാവസ്ഥയുടെ ഭീകരതകൾ മുഴുവൻ പ്രത്യക്ഷപ്പെട്ടത്. അതിലെ രണ്ടനുഭവങ്ങൾ, മറ്റേത് എല്ലാം കൂടി പറയുന്നത്, ഞങ്ങൾ നൂറ്റി എഴുപതോളം മാവോയിസ്റ്റ് ആശയഗതിക്കാർ ഉണ്ടായിരുന്നു. അവരെല്ലാം വന്നത് ഈ തൈസ് മുഴുവൻ കല്ലിച്ച് ചുവന്ന് കല്ലിച്ച് കൊണ്ടാണ്. എല്ലാവരെയും ഉരുട്ടി. അതിൽ വളരെ കുറച്ച് ആൾക്കാരെ രക്ഷപ്പെട്ടുള്ളൂ ഉരു ഉരുട്ടൽക്കാണ്. അതിൽ ഇവരുടെ ഉരുട്ടലിൻ്റെ പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ച ഒരു ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് ഏറ്റവും ഭീകരമായതും ദയനീയമായതില്ല. അതായത് പ്രഭാകരൻ എന്ന് പറഞ്ഞിട്ട് കണ്ണൂരിലുള്ള ഒരു സഹോദരൻ, അയാളെ ഇവർ അറസ്റ്റ് ചെയ്തു. അങ്ങനെ ഒരു ആശയഗതി ഉണ്ട് എന്നുള്ളതല്ലാണ്ട് അയാൾ ഒരു പ്രവർത്തനത്തിനും ഇല്ലാത്ത ആളാണ്. പണിക്ക് പോവും, ജീവിക്കുന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്തപ്പം അയാൾ അടി കൊണ്ടപ്പം അയാൾക്ക് ചൂടായി. അയാൾ ഒരടി എസ് ഐക്ക് തിരിച്ചു കൊടുത്തു. ഈ ഇതാണ് പ്രശ്നം, ആ ഭീകരത ഇവർ ചെയ്യാനുള്ളത്. അങ്ങനെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഉരുട്ടി, ബെഞ്ചിന് കെട്ടി ഉരുട്ടാൻ തുടങ്ങി. ഉരുട്ടി ഉരുട്ടി ഇയാളുടെ കാല് മുഴുവൻ കല്ലിച്ചു ചുവന്നു. ഇതായി. പിന്നെയും അതിൻ്റെ മുകളിൽ ഉരുട്ടി, ദിവസവും ഉരുട്ട്, ഏറെക്കുറെ ഒരു മാസത്തോളം. ആ കാല് പിന്നീട് പഴുത്തു. പഴുത്തതിന് ശേഷവും ഇവർ ഉരുട്ടി. ആ ഉരുട്ടലിൽ പിന്നെ ഇവരുടെ മേൽ കയ്യിൻ്റെ മുകളിൽ ഉരുട്ടുന്ന ചെറിയൊരു ഒലക്കയാണ് ഇരുമ്പിൻ്റെ, അതെന്ന് ചലായി. അപ്പം അവരെന്ത് ചെയ്തു വെച്ചാൽ ഈ തുടക്ക് പഞ്ഞി വെച്ച് പഞ്ഞി വെച്ച് ഉരുട്ടി, പഞ്ഞിൻ്റെ മേലെ ചലാവുന്നെങ്കിൽ ചെയ്ത്. അതിന് ശേഷം നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഈ തുടയുടെ ഇറച്ചി മുറിഞ്ഞിട്ട് താഴോട്ടേക്ക് തൂങ്ങിപ്പോയി, എല്ല് മാത്രം ഇങ്ങനെ കാണുക. അത് നിങ്ങൾക്ക് ഭാവന ചെയ്യാൻ പറ്റുമോ? അയാൾ എന്തുകൊണ്ട് മരിച്ചില്ല എന്നാണ് ഞങ്ങളൊക്കെ ചിന്തിച്ചത്. ഞാൻ അയാളോട് ചോദിച്ചു, ഈ വേദന എങ്ങനെ നിങ്ങൾ സഹിച്ചു? വാസോട്ട, ഞാൻ എന്ത് ചെയ്യാനാണ്? ഇവർ ദിവസവും രാവിലെ വരുന്ന ഒരു ദിനചര്യ പോലെ എന്നെ കൊണ്ടുപോയി ബെഞ്ചിന് കെട്ടുന്നു, ഇവർ ചെയ്യുന്നു. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ സഹിക്കുന്നു, കുറേ നിലവിളിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞാൽ ഇത് പിന്നീട് ഞാൻ ഇയാളെ കാണുന്നത് ജയിലിലേക്ക് ഇയാളെ കൊണ്ടുവരാണ്.
ജയിലിലേക്ക് കൊണ്ടുവരുന്നേരം ഒരു മനുഷ്യനെ, തടവുകാരനെ കൊണ്ടുവരുന്നേരം വാർഡന്മാർ പിന്നെ കൈ പിടിച്ചിട്ട് കൊണ്ടുവരിക എന്നല്ലാണ്ട് താങ്ങി പിടിച്ച് കൊണ്ടുവരുന്നു. അപ്പം ഞാൻ നമ്മുടെ ഏതെങ്കിലും സഹാക്കൾ വന്നാലേ എനിക്ക് ആ വിവരം അറിയാൻ പറ്റുള്ളൂ. ഞാൻ ഒരു പന്ത്രണ്ട് മണിക്കൂർ ഇനിയും തുറന്നു വിടണം, പക്ഷേ എന്നെ തുറന്നു വിടില്ല, ഇരുപത്തിനാല് മണിക്കൂർ അടച്ചിടുകയാണ്. അപ്പം മറ്റ് സഹാക്കൾ ആരെങ്കിലും വന്നെങ്കിലേ എനിക്ക് വിവരം അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സഹോദരൻ ഒരു ഒരു മണിക്കൂറിൻ്റെ ഇടയിൽ വന്നു. അയാളോട് ഞാൻ ചോദിച്ചു, എന്താണിത് കാര്യം ചോദിച്ചു. അപ്പം അയാൾ എന്നോട് പറഞ്ഞു, വാസുവേട്ടാ, ഇങ്ങനെയൊരു പൈശാചികത്വം കാണാൻ പറ്റിയില്ല. ഇവർ ആ ആ മനുഷ്യൻ്റെ കാലിൻ്റെ തുട മുഴുവൻ ഇറച്ചി താഴോട്ടേക്ക് തൂങ്ങിക്കിടക്കുന്ന രീതിയിൽ ഉരുട്ടിയിട്ട് ആ എല്ല് മുഴുവൻ ഇങ്ങോട്ടേക്ക് കാണുകയാണ്. അവിടെ ഈ ഗ്ലേസിങ് പേപ്പറില്ലേ അടിയിലേക്കെല്ലാം കാണുന്ന അതുമാതിരി ഇവർ രണ്ട് മാസം പിന്നെ ഡോക്ടർമാരെ കൊണ്ട് ചികിത്സിച്ചിട്ടാണ് ഇത് ഉണങ്ങിയത്. അല്ലെങ്കിൽ ജയിലിലെടുക്കില്ല. ഈ മുറിവായിട്ട് വന്നിട്ടാണെന്ന് വെച്ചാൽ ജയിലിലെടുക്കില്ല. അതിന് വേണ്ടിയിട്ട് ഡോക്ടർമാരെ വെച്ച് ചികിത്സിച്ച് എന്നിട്ടിത് ഉണക്കി. ഉണക്കിയതിന് ശേഷം അവിടെ ഞാൻ കാണുന്ന സമയത്ത് എന്താ സ്ഥിതി എന്നറിയാം? ആ ഗ്ലൈസിങ് പേപ്പറില്ലേ അങ്ങനെ അങ്ങനെ വന്നിട്ടുള്ള അത് പല സ്ഥലത്തും ഇങ്ങനെ പൊട്ടിയിരിക്കുന്നു, ചക്ക വെള്ളുന്നില്ല അങ്ങനെ. ഇത് ഇവിടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു, ഇവിടുത്തെ മസിൽ മുഴുവൻ ഇവിടെ താഴെ തൂങ്ങിക്കിടക്കുന്നു. ഏ ഈ രീതിയിൽ ആണ് ഒരു ആറേഴ് ദിവസം ഞങ്ങൾ അയാളെ ഈ ഞങ്ങളുടെ എണ്ണ രണ്ടാ ആഴ്ചയിൽ രണ്ട് ഔൺസ് ഉണ്ട്, അത് ഒരു ഔൺസ് എല്ലാവരും എടുത്തിട്ട് കാച്ചി ഇയാളെ നമ്മുടെ സഹാക്കൾ ഉഴിഞ്ഞു. അങ്ങനെ ഒരാഴ്ച കൊണ്ട് അയാൾ എണീറ്റിരുന്ന് സ്വന്തം അവിടെ ജയിലിൻ്റെ വാതിൽ പിടിച്ച് നിൽക്കാൻ തുടങ്ങി. മറ്റേ സെല്ലിൻ്റെ ഒരു മാസം ഇങ്ങനെ ഉഴിഞ്ഞു. അങ്ങനെയാണ് ആ മനുഷ്യൻ നടന്ന്. അന്നതിന് ശേഷം അയാൾ എൻ്റെ വാതിലിൻ്റെ അടുത്ത് വന്നു, എന്നിട്ട് ഇതൊക്കെ കാണിച്ചു തന്നു. അപ്പോഴാണ് ഞാൻ അയാളോട് ചോദിച്ചത്, എങ്ങനെ സഹിച്ചെന്ന്.